ഇന്ന് മുൻ കോൺഗ്രസ് പ്രസിഡന്റും റായ്ബറേലിയിൽ നിന്നുള്ള എംപിയുമായ രാഹുൽ ഗാന്ധിക്ക് പിറന്നാൾ. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരോടും ആഘോഷങ്ങൾ ഒഴിവാക്കി പകരം മാനുഷിക പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് ഈ അവസരം ആഘോഷിക്കാനും രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചു. 54 വയസ്സ് തികയുന്ന രാഹുൽ ഗാന്ധിക്ക് ജന്മദിനാശംസകൾ നേർന്ന് പ്രിയപ്പെട്ടവർ രംഗത്ത് വന്നു. ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൂല്യങ്ങളോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും ദശലക്ഷക്കണക്കിന് കേൾക്കാത്ത ശബ്ദങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അനുകമ്പയും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണെന്ന് ഫ്ലെക്സ് ബോർഡുകൾ പലയിടത്തും ഉയർന്നു. കോൺഗ്രസ് നേതാവിന്റെ ജന്മദിനത്തിലാണ് മഹാരാഷ്ട്രയിലെ താനെയിൽ ഫ്ലെക്സ് ബോർഡ് ആദ്യം ഉയർന്നത്. നഫ്രത്ത് ജോഡോ ഭാരത് ജോഡോ എന്ന അടിക്കുറിപ്പിലാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. രാഹുലിനോടൊപ്പം നിരവധി പ്രാദേശിക നേതാക്കളുടെ ചിത്രങ്ങളും ഫ്ലെക്സ് ബോർഡിലുണ്ട്. കോൺഗ്രസ് നേതാവായ രാഹുലിന്റെ 54-ാം ജന്മദിനമാണ് ആഘോഷിച്ചത്. നിരവധി കോൺഗ്രസ് നേതാക്കളാണ് രാഹുൽ ഗാന്ധിക്ക് ആശംസകളുമായി രംഗത്തെത്തിയത്. News desk Magnavision.